ചൂടിനെ ചെറുക്കാൻ ക്ലാസ് മുറികളിൽ ചാണകം തേച്ച പ്രിൻസിപ്പലിനെ തിരിച്ച് സഹായിച്ച് കോളേജ് യൂണിയൻ. ഓഫീസിൽ ചാണകം തേച്ചു. ചൂട് കുറയ്ക്കാനെന്ന പേരിൽ കോളേജിലെ ക്ലാസ് മുറിയുടെ ചുമരിൽ ചാണകം തേച്ച പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ ചാണകം തേച്ച് പ്രതിഷേധിച്ച് ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലെ ലക്ഷ്മിബായി കോളേജ് പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സലയാണ് വേനൽക്കാലത്ത് ചൂടിനെ മറികടക്കാനുള്ള പരമ്പരാഗത വഴിയെന്ന് വിശേഷിപ്പിച്ച് കോളേജിലെ ക്ലാസ് മുറിയുടെ ചുമരിൽ ചാണകം തേച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതിനു പിന്നാലെയാണ് സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് റോണക് ഖത്രിയും വിദ്യാർത്ഥികളും എത്തി പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ ചാണകം തേച്ചത്. പ്രിൻസിപ്പലിന്റെ പ്രവൃത്തി അന്തർദേശീയ തലത്തിൽ വാർത്തയായതിനു പിന്നാലെയാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ലക്ഷ്മിബായി കോളേജിലെ പഴയ സി ബ്ലോക്കിലാണ് ചാണക പരീക്ഷണം നടന്നത്. വേനൽ കടുത്ത സാഹചര്യത്തിൽ ചൂട് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചാണകം തേക്കുന്നത്. ചാണകം തേച്ചാൽ ചൂട് കുറയുമെന്ന ഗവേഷക വിദ്യാർത്ഥിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. പരിസ്ഥിതി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം ഗവേഷണത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും. ക്ലാസ് മുറി ഉടൻ തന്നെ പുതിയ രൂപത്തിൽ കാണാം. ഇവിടുത്തെ അധ്യാപക അനുഭവങ്ങൾ മനോഹരമാക്കാനുള്ള ശ്രമത്തിലാണ് എന്നായിരുന്നു നടപടിയെക്കുറിച്ച് പ്രിൻസിപ്പൽ പറഞ്ഞത്. ക്ലാസ് മുറിയിൽ ചാണകം തേച്ച പ്രിൻസിപ്പലിന്റെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. ക്ലാസ് മുറിയിൽ ചാണകം തേക്കാൻ പ്രിൻസിപ്പൽ വിദ്യാർത്ഥികളോട് അഭിപ്രായം ചോദിച്ചിട്ടില്ലെന്ന് വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് റോണക് ഖത്രി പറഞ്ഞു. പ്രിൻസിപ്പൽ വിദ്യാർത്ഥികളുടെ അടിസ്ഥാനാവകാശങ്ങൾ നിറവേറ്റുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. ക്ലാസ് മുറികളിൽ ചൂടിനെ മറികടക്കാൻ എയർ കണ്ടീഷനുകൾ നൽകുന്നതിന് പകരം ചാണകം പുരട്ടുകയാണ് അവർ ചെയ്തത്. ഞങ്ങൾ ക്ലാസ് മുറിയിലെത്തുമ്പോൾ രൂക്ഷമായ ചാണകത്തിന്റെ മണമായിരുന്നു അവിടെ മുഴുവൻ. അവിടെ ക്ലാസുകളൊന്നും നടന്നിരുന്നില്ല. കോളേജിൽ കുടിവെള്ളമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല. അപ്പോഴാണ് പ്രിൻസിപ്പൽ ചാണകം ഉപയോഗിച്ചുള്ള വലിയ ഗവേഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ആദ്യം വിദ്യാർത്ഥികളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റണമെന്നും റോണക് ഖത്രി പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസ് മുറിയിലേക്ക് ചാണകമെറിഞ്ഞത്. മുറിയുടെ ചുമരിലും തറയിലും സീലിംഗിലും ചാണകം വാരിയെറിഞ്ഞതിന്റെ വീഡിയോ ANI പങ്കുവച്ചു.